6 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ബോസയുടെ വിദ്യാർത്ഥികളൊക്കെ എക്സാം എഴുതാൻ വേണ്ടി ഫുൾ പ്രിപ്പറേഷനായിട്ട് ഇരിക്കുകയാണ്. ഏപ്രിൽ 12-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു. പല ആളുകൾക്കും പല ബേജാറും ടെൻഷനൊക്കെ ഉണ്ടാവും. ഒരു ടെൻഷനും വേണ്ട. ഇതാ നിങ്ങൾക്ക് മോഡൽ എക്സാമായിട്ട് വന്നിരിക്കുകയാണ്. 3 ദിവസം, അതായത് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് 2025 ഏപ്രിൽ 9, ഏപ്രിൽ 10, ഏപ്രിൽ 11, ഈ 3 തീയതികളിലും നിങ്ങൾക്ക് ബോസയുടെ എക്സാമിൻ്റെ ഒരു Mock test ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് എക്സാം എഴുതാം, അത് ചെയ്യുമ്പോഴുള്ള ചില ടെൻഷനൊക്കെ ഒഴിവാകാൻ ഏറ്റവും നല്ലതാണ് mock test. OTP verification ചെയ്യണം, അതുപോലെ തന്നെ അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണം. അസൈൻമെൻറ്റൊക്കെ എല്ലാവരും ഇന്നും കൂടെ ഉള്ള ടൈം ലാസ്റ്റ് കഴിഞ്ഞു. ഇനി അസൈൻമെൻറ്റ് ഒന്നും ചെയ്തില്ലെങ്കിൽ അതും പെട്ടെന്ന് ചെയ്യാം. ഇതൊക്കെ ചെയ്ത ആൾക്കാർക്കാണ് ഈ എക്സാം എഴുതാൻ പറ്റുള്ളൂ, അല്ലാത്ത ആൾക്കാർ എന്തായാലും ഫെയിലാവും. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഈ Mock test എഴുതുകയാണെങ്കിലും എക്സാം എഴുതുകയാണെങ്കിലും ഐഫോൺ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഐഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല, നിർബന്ധമായിട്ടും ആൻഡ്രോയിഡ് തന്നെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തി സമയം കളയാതെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. സോ നിങ്ങൾ അക്കാഡമിക് കൗൺസിലറായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള, അതായത് Mock test എഴുതാനുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അക്കാഡമിക് കൗൺസിലർ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് അയച്ചിരുന്നതാണ്. സോ ഇനി നമുക്കിതാ ഈ ഒരു സൈഡിൽ കാണുന്ന പോലെ ഉണ്ട്. ഇവിടെ നമ്മളോട് ചോദിക്കുന്നത് രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ OTP verification ചെയ്തൊരു മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, ആ മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും മൊബൈൽ നമ്പറും കൊടുത്തിട്ട് ഞാനിതിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബട്ടണ് സബ്മിറ്റ് കൊടുക്കുമ്പോഴേക്ക് തന്നെ ഇതാ കണ്ടോ, welcome Aneesh V Pillai. അദ്ദേഹത്തിൻ്റെ രജിസ്റ്റർ ID ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ Mock test എഴുതാൻ വേണ്ടി പ്രിപ്പയർ ആയിട്ടുള്ളത്. അപ്പോൾ അതാ കുറച്ച് എക്സാമിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് I agree എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്, അതൊന്ന് കൊടുക്കുക. ഓക്കെ, അത് ടിക്ക് കൊടുക്കുക. അതിനുശേഷം മോക്ക് എക്സാം 2025 എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്കിവിടെ അതൊന്ന് ലോഡായി വരാൻ നിങ്ങളെ നെറ്റിൻ്റെ സ്പീഡിനനുസരിച്ച് കുറച്ചൊരു ടൈം എടുക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകാം. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ബ്ലർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ക്യാമറ ആൻഡ് ബ്രൗസർ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യുക. കാരണം ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ അസൈൻമെൻ്റ് ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ ചെയ്ത് പരിചയമുള്ളതാണ്, ഫോട്ടോ എടുക്കണം. അപ്പോൾ allow while visiting the site എന്ന് അലോ this time എന്ന് ഏത് വേണമെങ്കിൽ കൊടുക്കാം. നെവർ അലോ മാത്രം കൊടുക്കുക, അതൊക്കെ ബാക്കിയെല്ലാം ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഓക്കെ, ഓൺലി this time. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. ക്യാമറ ഓൺ ചെയ്യുന്നു, അലോ this time കൊടുക്കുന്നു, ഓൺലി this time. അത് നിങ്ങൾക്ക് നെവർ അല്ലാത്ത ഏതും കൊടുക്കാം കേട്ടോ. Take photo.
ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പോലെ അപ്ലോഡിങ് ഫോട്ടോ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് കൊടുക്കുക. ഇതേ പ്രോസസ്സ് തന്നെ കേട്ടോ നിങ്ങൾ എക്സാം എഴുതുമ്പോഴുള്ളത്. Okay, browser check completed successfully. Okay, അപ്പോൾ ഈ ഫോൺ ഉപയോഗിച്ച് ഈ ബ്രൗസർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എക്സാം എഴുതാന്നുള്ള കാര്യം കൺഫേം ആയി. ഇവിടെ കണ്ട താഴെ സ്റ്റാർട്ട് എക്സാം എന്നുള്ള ബട്ടൺ, അത് ക്ലിക്ക് ചെയ്യുക. ഇതെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് ഇങ്ങനെ വീഡിയോ അടിച്ച് വിടുക, എന്നിട്ട് വീണ്ടും കാണാം ഡൗട്ടുള്ള ആൾക്കാർ കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ കുറച്ച് പെർമിഷൻസ് ചോദിക്കുന്നുണ്ട്. വെബ്കാം ഡിവൈസസ്, അതായത് ഫ്രണ്ട് ക്യാമറ അടിച്ചു പോയ ഫോണൊക്കെ ആണെങ്കിൽ ഒരു കാര്യമില്ല. കാരണം ഫ്രണ്ട് ക്യാമറ അവൈലബിൾ ആയിരിക്കണം, മൈക്ക് അവൈലബിൾ ആയിരിക്കണം, നെറ്റിൻ്റെ സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതൊക്കെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്താൽ, ഒരു എക്സാം എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലുണ്ട്, അത് വേണമെങ്കിൽ ഒന്നുകൂടെ കാണാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോർണറിൽ കാണാം വിസിറ്റഡ് 0/45 45 ചോദ്യങ്ങളിൽ ഞാൻ ഒന്ന് പോലും വിസിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. മൊത്തം 45 ചോദ്യങ്ങളാണുള്ളത്. അതിൽ 30 ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവും ബാക്കിയുള്ളത് ഡിസ്ക്രിപ്റ്റീവ് ചോദ്യങ്ങളായിരിക്കും. മൊത്തം എനിക്ക് ബാക്കിയുള്ള ടൈം എത്ര സമയം എഴുതാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോവാണ്. ഒന്നാമത്തെ ചോദ്യം സെക്ഷൻ എയിലുള്ള ചോദ്യമുണ്ട്, ഞാനതിന് ആൻസർ കൊടുക്കുന്നു. ഓക്കെ, അതൊക്കെ ഞാൻ ചുമ്മാ ഒരു ആൻസർ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാം കണ്ടോ, ഞാനിങ്ങനെ എക്സാം എഴുതുമ്പോൾ ഈ ഒരു കോർണറിൽ എൻ്റെ വീഡിയോ ഓണായി കിടക്കുന്നത്. എൻ്റെ അത് കമ്പൽസറി ആണ്. നിങ്ങൾ ഫ്രണ്ട് ക്യാമറ ഇല്ലാത്ത ഫോണിലൊന്നും എക്സാം എഴുതാൻ പറ്റില്ല. ഇനി അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോയി രണ്ടാമത്തെ ചോദ്യം ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. ഒക്കെ ഞാൻ സ്പീഡിൽ പോവാണ്. അപ്പോൾ നമ്മൾ 30 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഈ 30 ചോദ്യങ്ങളും ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളായിരുന്നു, ടിക്കറ്റ് കൊടുത്താൽ മതിയായിരുന്നു. ഇനി നമുക്ക് അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് ഏറ്റവും ഡൗട്ട് ഉണ്ടാവുക എങ്ങനെയാണ് ഡിസ്ക്രിപ്റ്റീവ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതാന്നുള്ള. വളരെ ഈസിയാണ്. ഇതുപോലുള്ളൊരു A4 paper എടുക്കുക, ഇത് ഹാഫ് ഉള്ളൂ, ഇതുപോലത്തെ നല്ലൊരു A4 paper എടുക്കുക. എന്നിട്ട് ഓരോ ചോദ്യങ്ങളും വ്യക്തമായിട്ട് വായിച്ചു നോക്കുക. ഇതിൽ 31-ാമത്തെ ഒരു ചോദ്യമുണ്ട്, ഇതാ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഓരോ ചോദ്യമുണ്ട്. ആ ചോദ്യങ്ങൾ വ്യക്തമായി വായിച്ചിട്ട് ഒരു പേപ്പറിൽ 31 എന്ന് എഴുതുക. എന്നിട്ട് ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വളരെ വ്യക്തമായിട്ട് എഴുതി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ അടുത്ത ചോദ്യം വരും, 32-ാമത്തെ ചോദ്യം വരും. എന്നിട്ട് അതിൻ്റെ താഴത്ത് 32 എന്ന് എഴുതുന്നു, അതിൻ്റെ ഉത്തരം വ്യക്തമായിട്ട് എഴുതുന്നു. ഇങ്ങനെ ഓരോ ചോദ്യങ്ങളും നിങ്ങളൊരു പേപ്പറിൽ വ്യക്തമായി എഴുതി അത് ഒരു ഫോണിൽ നല്ല വൃത്തിയിൽ ക്ലാരിറ്റിയിൽ ഫോട്ടോ എടുക്കുക. അങ്ങനെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ സൈഡിലെ സ്ക്രീനിൽ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്കിതാ ഇതുപോലെ 44 സ്ക്രീൻ 44 വരുന്നത് അപ്ലോഡ് ഫയൽ. ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. ഒന്നുകിൽ ഇമേജ് ആയിട്ട് നേരെ അപ്ലോഡ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ഗാലറിയിൽ PDF ആയിട്ട് ഫയലിലൊക്കെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും എടുക്കുക. ഇപ്പോൾ എങ്ങനെയാണ് ഇമേജ് PDF ആക്കുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ I love my PDF എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് ഒരു ഇമേജ് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ PDF convert ചെയ്യാനൊക്കെ സാധിക്കും. ഇനി അങ്ങനെ ഒന്നും നിങ്ങൾക്ക് അറിയില്ല, യാതൊരു ടെക്നിക്കൽ സ്കില്ലും ഇല്ല, അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോയില്ലെങ്കിൽ യാതൊരു വിരോധവുമില്ല, നിങ്ങൾക്ക് നേരെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോ അപ്ലോഡ് ഫയലിൽ പോവുക, ഇമേജ് കൊടുക്കുക, എന്നിട്ട് ആ ഇമേജ് എന്ത് ചെയ്യുക, അപ്ലോഡ് ഇമേജസിൽ പോവുക. ഞാൻ ജസ്റ്റ് ഒരു ഡെമോക്ക് ഗാലറിയിൽ ഏതെങ്കിലും ഇമേജ് ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ചൂസ് ഫയൽ കൊടുക്കുക. ഇതിൽ ക്യാമറ ഓണായി വരച്ച് സമയം എടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഇത് ഞാൻ 31-ന്റെ ഉത്തരമാണ്, ഇത് 32-ന്റെ ഉത്തരമാണ്. അപ്പം ഞാനിതിങ്ങനെ ജസ്റ്റ് എടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കുന്നു. Okay, clear. ഇനി എനിക്കിത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളെ ഫോണ് അത്യാവശ്യം നല്ല ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ എഴുതാൻ ശ്രമിച്ചോളൂ കേട്ടോ. തൽക്കാലം ഒരു 5 മിനിറ്റ് ഒരു അരമണിക്കൂർ എക്സാം എഴുതുന്നൊരു സമയത്ത് മാത്രം നിങ്ങൾ എവിടെന്നെങ്കിലൊക്കെ ഒരു നല്ലൊരു ഫോണൊക്കെ സംഘടിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഹാങ്ങായി കുറച്ച് പ്രയാസപ്പെടും. അപ്പോൾ ഇങ്ങനെ ചെയ്യലോടുകൂടെ നമ്മൾ എക്സാം കംപ്ലീറ്റ് ആവും. സബ്മിറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ എവിടേക്കോ എന്തൊക്കെയോ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഫസ്റ്റ് മുതൽ ഒന്നും കൂടെ വാച്ച് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായി മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയാണ് Mock test എഴുതേണ്ടത്, എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത്. നിർബന്ധമായിട്ട് എല്ലാ ആളുകളും Mock test എഴുതണം. കാരണം പറയാൻ കാരണം നിങ്ങൾക്ക് എക്സാമിൻ്റെ സമയത്തുള്ളൊരു ബേജാറും ടെൻഷനൊക്കെ ഒഴിവാൻ ഏറ്റവും നല്ലതാണത്. സോ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബോസയുമായി ബന്ധപ്പെട്ട അതുപോലെ NIOS ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോസും ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനൊക്കെ നമ്മളെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank you.